ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാൻ ഇന്ന് കോട്ടയം ജില്ലയിൽ നാട്ടകത്തിനടുത്ത് ചെട്ടിക്കുന്ന് എന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ബഹുമാനപ്പെട്ട തിരുമേനിയെ കാണാനായിട്ട് വന്നതാണ്. ആംഗ്ലിക്കൻ സഭയുടെ മധ്യ കേരള മഹാ ഇടവയുടെ സഫ്രഗൻ ബിഷപ്പായി സേവനമനുഷ്ഠിക്കുകയാണ് ബഹുമാനപ്പെട്ട ആന്റണി ജോൺ തിരുമേനി. വളരെ ദീർഘവർഷങ്ങളായി സുവിശേഷ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലാണ് താമസിക്കുന്നത്. എന്നാൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ട തിരുമേനിയെ കാണുവാനും തൻ്റെ ജീവിതാനുഭവങ്ങൾ നമ്മുടെ ചാനലിലൂടെ പങ്കുവയ്ക്കുവാനുമായിട്ടുള്ള ഒരു അവസരം ലഭിച്ചു. തിരുമേനി, gospel T V U P എന്ന ഈ ചാനലിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. തിരുമേനിയുടെ വിലപ്പെട്ട സമയം ഈ ചാനലിന് വേണ്ടി ചിലവഴിക്കുന്നവർക്ക് വളരെ നന്ദി അറിയിക്കുന്നു. സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ? തിരുമേനിയുടെ പേര്, ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇപ്പോൾ എവിടെ താമസിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഇതിനെക്കുറിച്ചൊന്ന് ഒന്ന് പറയാമോ?
എൻ്റെ പേര് Rt Rev Antony John Attinkara. ഞാൻ ജനിച്ചതും വളർന്നതും ഇടുക്കി ജില്ലയിലാണ്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ ജോലി ചെയ്തുകൊണ്ട് അധ്യാപകനായി ജോലി ചെയ്യുന്നു. അതോടൊപ്പം ആംഗ്ലിക്കൻ ചർച്ച് ഓഫ് സദേൺ ആഫ്രിക്കയിലെ പ്രിട്ടോറിയ ഡയോസിസിൽ വൈദികനായിട്ട് കൂടി സേവനം ചെയ്യുന്നു. ഞാൻ ജനിച്ചതും വളർന്നതും എനിക്ക് പട്ടം സ്വീകരിച്ചതുമെല്ലാം കേരളത്തിലെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ആംഗ്ലിക്കൻ ചർച്ച് ഓഫ് ഇന്ത്യയിലെ മധ്യ കേരള ഭദ്രാസനത്തിൽ നിന്നാണ്. ഇവിടെ ഈ ഭദ്രാസനത്തിലും ദൈവത്തിൻ്റെ കൃപയാൽ സേവനം ചെയ്യുവാനും സാധിക്കുന്നു.
തിരുമേനി ജനിച്ചതും വളർന്നതൊക്കെ എവിടെയാണ്?
ഞാൻ ജനിച്ചത് ഇടുക്കി ജില്ലയിലെ കുത്തുങ്കൽ എന്ന സ്ഥലത്താണ്. അവിടെയാണ് ഹൈസ്കൂൾ വരെ പഠിച്ചതും. പിന്നീട് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞു. പിന്നീട് പാലാ കോളേജിൽ പാലാ പാലാ കോപ്പറേറ്റീവ് കോളേജിൽ നിന്ന് എച്ച് ഡി സിയും പിന്നീട് ബി എഡും എടുത്ത് അതിനുശേഷം രണ്ടായിരത്തി ആറിലാണ് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയതും അവിടെ ജോലിയും കർത്താവിൻ്റെ ശുശ്രൂഷയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവിടെ പോയിട്ട് ഉപരിപഠനം നടത്തിയായിരുന്നല്ലോ.
ആ അവിടെയാണ് ഞാൻ സെമിനാരിയിൽ ചേർന്ന് പഠിച്ചത്. അവിടുത്തെ ഈസ്റ്റേൺ കേപ്പിലുള്ള സെൻറ്റ് പീറ്റേഴ്സ് തിയോളജിക്കൽ കോളേജിലാണ് എൻ്റെ സെമിനാരി പഠനം നടത്തിയതും അവിടെയാണ് ഗ്രാജുവേഷൻ നടത്തി ശുശ്രൂഷയിലേക്ക് മുൻപോട്ട് പോകാൻ സാധിച്ചതും.
തിരുമേനി, ഈ സുവിശേഷ വേലയിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താണ്? അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പ്രത്യേകമായുള്ള എന്തെങ്കിലും ദൈവവിളി ഉണ്ടായോ, അതോ മാതാപിതാക്കളുടെ സമ്മർദ്ദമാണോ? എന്താണ് ഈ ഒരു സുവിശേഷകനായി തീരണം, അല്ലെങ്കിൽ സുവിശേഷ വേല ചെയ്യണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടാകാനുള്ളൊരു കാരണം എന്താ?
ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ India Campus Crusade for Christ എന്ന സംഘടനയിലെ മെമ്പറായിരുന്നു. പല ക്യാമ്പുകളിലും പങ്കെടുക്കുകയും അപ്പം ബേസിക്കായിട്ടുള്ള ട്രെയിനിങ് എനിക്ക് ലഭിച്ചിരുന്നു. അതിനുശേഷം വിദ്യാഭ്യാസം കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ എൻ്റെ മാതാവിന് വളരെ താല്പര്യമായിരുന്നു സുവിശേഷ വേലയിൽ പോകണമെന്ന്. പക്ഷേ ഞാൻ അത് അത്ര കാര്യമായിട്ട് പരിഗണിച്ചിരുന്നില്ല. അങ്ങനെ ആ സന്ദർഭത്തിൽ ഒരിക്കൽ മാതാവിന് അസുഖം ബാധിക്കുകയും വളരെ ക്രിട്ടിക്കലാണെന്ന് പറയുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ ഞാനൊരു തീരുമാനമെടുത്തു, ദൈവവേലയ്ക്ക് പോകാമെന്നുള്ള ഒരു തീരുമാനം എടുത്തു. അങ്ങനെ ആ തീരുമാനം ദൈവം മാനിക്കുകയും എൻ്റെ മാതാവിൻ്റെ ആയുസ് പത്ത് വർഷം കൂടെ കൂട്ടിക്കൊടുക്കുകയും ചെയ്തു. അതൊരു കാരണമായി. അതുപോലെ തന്നെ എൻ്റെ പിതാവും, പിന്നെ ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് കോട്ടയത്തു നിന്നാണ്. എൻ്റെ ഫാദറിൻലോയും അവരെല്ലാം ദൈവവേലയിൽ വളരെ ശുഷ്കാന്തിയും സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു. അപ്പോൾ അവരെല്ലാം ദൈവവേല ഏറ്റവും മഹനീയമാണ്, അതിൽ മുന്നോട്ട് പോകുന്നതാണ് ദൈവത്തിന് ഏറ്റവും പ്രസാദകരമായിട്ടുള്ള ജീവിതം. നമ്മുടെ ആയുസ്സിൽ ദൈവത്തെ മാനിക്കുകയും ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്നതും ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ നിക്ഷേപം എന്നുള്ള ഒരു ബോധ്യം കൂടി എനിക്ക് ആ കാലഘട്ടങ്ങൾ ഉൾക്കൊള്ളുവാൻ സാധിച്ചു. അങ്ങനെ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മാസം മുപ്പതാം തീയതിയാണ് ഞാൻ ഡീക്കനായിട്ട് സഭയിൽ ചേരുകയും പിന്നീട് രണ്ടായിരത്തി എട്ട് ഡിസംബർ മാസത്തിൽ പ്രിസ്ബിറ്ററായിട്ടും ഇവിടെ ഇന്ത്യയിൽ നിന്നാണ് ഓർഡിനേഷൻ ലഭിച്ചത്. പിന്നീട് സൗത്ത് ആഫ്രിക്കയിലെത്തി അവിടെ ആംഗ്ലിക്കൻ സഭയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുകയും അവിടുത്തെ ബിഷപ്പിൻ്റെ അടുക്കൽ കാനോനിക്കൽ ഓർഡർ എടുത്തുകൊണ്ട് പ്രവർത്തനം മുന്നോട്ട് പോകുന്നു.
ഓക്കെ, സൗത്ത് ആഫ്രിക്കയിൽ ഏതൊക്കെ രീതിയിലാണ് സുവിശേഷ വേല ചെയ്യുന്നത്? അവിടുത്തെ സുവിശേഷ സാധ്യതകളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
സൗത്ത് ആഫ്രിക്കയിൽ ഞാൻ ഒരു അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു. അതുകൊണ്ട് ആംഗ്ലിക്കൻ സഭയിൽ part time part time means സൺഡേയും സാറ്റർഡേയും മിനിസ്ട്രിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും മറ്റു ചില ദിവസങ്ങളിൽ ജോലിക്ക് പോവുകയും കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കുകയും അങ്ങനെ അവിടെ രണ്ട് സഭകളുടെ അസിസ്റ്റൻറ്റ് പ്രീസ്റ്റായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു.
അല്ല, അവിടുത്തെ സുവിശേഷ സാധ്യതകൾ ആ രാജ്യത്തെക്കുറിച്ചൊന്ന് പറയാമോ? അവിടുത്തെ ഏതൊക്കെ ക്രിസ്ത്യൻ വിഭാഗങ്ങളാണ് അവിടെ ഉള്ളത്? അവിടുത്തെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് ഉള്ള ഗുണങ്ങൾ, ദോഷങ്ങൾ, വെല്ലുവിളികൾ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സൗത്ത് ആഫ്രിക്കയുടെ സോഷ്യോ എക്കണോമിക് കണ്ടീഷൻസ് അത് ഒത്തിരി അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്നുണ്ട്. വളരെ സാമ്പത്തികമായിട്ട് ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള വളരെ വലിയ അന്ത അന്തരം ഉണ്ട്. അതുകൊണ്ട് അവരുടെ ജീവിത രീതിയിലും അത് പ്രകടമാണ്. എങ്കിൽ പോലും അവിടെയുള്ള ആളുകൾ ദൈവത്തെ ആരാധിക്കുന്നതിനും സ്തുതിക്കുന്നതിനും ഒക്കെ വളരെ മുൻതൂക്കം നൽകുന്നവരാണ്. എങ്കിലും അവരുടെ സാമ്പത്തിക ബാധ്യതകൾ പലരെയും പല കാര്യങ്ങളിലും ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾ വളരെ വർക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർ ഞായറാഴ്ചകളിൽ ഒരു ബാച്ച് വന്നു കഴിഞ്ഞാൽ അടുത്ത ബാച്ചായിരിക്കും അടുത്ത ഞായറാഴ്ച വരുന്നത്. അങ്ങനെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് കിട്ടുക വളരെ പ്രയാസകരമാണ്. നാലാഴ്ചകളിലും നാല് ബാച്ചിനെയാണ് കിട്ടുന്നത്. അവരുടെ വർക്കിൻ്റെ ആ ആ കോൺസ്ട്രെയിൻ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അവർക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതുണ്ട്. എങ്കിലും സഭയെ സ്നേഹിക്കുന്നതിനും സഭയ്ക്ക് വരുമാനങ്ങൾ കൊടുക്കുന്നതിലും സഭയുടെ പണികാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വളരെയധികം അവർ താല്പര്യം കാണിക്കുന്ന ജനങ്ങളാണ്. എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായ കാര്യം എന്ന് പറഞ്ഞത് ആഫ്രിക്കയിൽ പോയിട്ട് അവിടെ ഞങ്ങൾ സൗത്ത് ആഫ്രിക്കയിലെ ലിംപോപ്പോ പ്രൊവിൻസിൽ സിയാബുസ എന്നുള്ളൊരു സ്ഥലത്ത് ആണ് എനിക്ക് ആദ്യം കിട്ടിയത്. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ വളരെ പാവപ്പെട്ട ആളുകളാണ്, അവിടുത്തെ ആളുകൾ തന്നെയാണ്. അവർ ഒരു ദേവാലയത്തിന് തറയിട്ടിട്ട് കാത്തിരിക്കുകയായിരുന്നു. മുപ്പത് വർഷത്തോളം കാത്തിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു സ്കൂളിലാണ് എനിക്ക് എനിക്ക് പ്രിൻസിപ്പളായിട്ട് അവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ ഞാൻ ആദ്യം ആംഗ്ലിക്കൻ സഭ അന്വേഷിച്ചു കണ്ടെത്താൻ വളരെ പ്രയാസപ്പെട്ടു. എങ്കിലും അവരിൽ ഒരാൾ എന്നെ അന്വേഷിച്ച് വന്നു. അങ്ങനെ ഇപ്പോൾ അവിടെ ഒരു മനോഹരമായ ദേവാലയം പൂർത്തീകരിപ്പാനും അവിടുത്തെ ശുശ്രൂഷകൾ കടന്നു പോകാനും ഏകദേശം മുപ്പത് ഫാമിലിയോളം ഉണ്ട്. അങ്ങനെ ഏറ്റവും നല്ലൊരു വലിയൊരു ദേവാലയം ആഫ്രിക്കയിൽ പണിയുവാൻ അവരോടൊപ്പം അവരെ പ്രോത്സാഹിപ്പാൻ ദൈവം എന്നെ ഉപയോഗിച്ചു. അതാണ് എനിക്ക് ആഫ്രിക്കയിൽ പോയതിൽ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
അപ്പം അവിടെ പ്രധാനമായിട്ട് ഏതൊക്കെ ക്രൈസ്തവ സഭകളാണുള്ളത്?
അവിടെ കാത്തലിക്സ് ചർച്ചുണ്ട്, ആംഗ്ലിക്കൻ ചർച്ചുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പെന്തക്കോസ്റ്റൽ സഭകളുണ്ട്. ഡച്ച് ബേസ്ഡ് ആയിട്ടുള്ള ചർച്ചുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള മാർത്തോമാ സഭയ്ക്ക് അവിടെ ഒരു ഇടവകയുണ്ട്, ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു ഇടവകയുണ്ട്. അങ്ങനെ അവിടുന്ന് ഫുൾ ടൈമായിട്ടുള്ള അച്ഛന്മാരുണ്ട്. അതുപോലെ തന്നെ കാത്തലിക്സ് പ്രീസ്റ്റും ഒത്തിരി സഭകളും അവിടെ മഠങ്ങളുമൊക്കെ ഉണ്ട്. അവരുമൊക്കെ ആയിട്ട് സഹകരിച്ച് പോകാനും, വിശേഷിച്ചും ഈ ദിവസങ്ങളിൽ ഞാൻ വളരെ ഒരു പ്രതിസന്ധിയിലായിരുന്നു. ആ സമയത്ത് ബഹുമാനമുള്ള മാർത്തോമാ സഭയിലെ അച്ഛനും ഓർത്തഡോക്സ് സഭയിലെ അച്ഛനും അതുപോലെ ഒരു സിസ്റ്ററും അവരൊക്കെ വളരെയധികം എൻകറേജ് ചെയ്തു. അങ്ങനെ ആ വലിയ പ്രതിസന്ധിയിൽ വളരെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാൻ സഹായിച്ചു.
ഓക്കെ, പൊതുവെ ഈ ആംഗ്ലിക്കൻ ചർച്ചുകളെ കുറിച്ചൊന്ന് പറയാമോ? എന്താണ് ഈ ആംഗ്ലിക്കൻ ചർച്ച്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെ ഉപദേശങ്ങൾ, ഡോക്ട്രിൻസ് എന്താണ്, അതിനെക്കുറിച്ചൊന്ന് ഒരു ചെറിയൊരു വിവരണം തരാമോ?
ആംഗ്ലിക്കൻ സഭ എന്നുള്ളത് നമുക്കറിയാം, പണ്ട് അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ബ്രിട്ടൻ്റെ കീഴിൽ ലോകരാജ്യങ്ങളായിരുന്നപ്പോൾ അപ്പോൾ സുവിശേഷ പ്രവർത്തനത്തിന് വളരെയധികം വേദിയൊരുക്കിയതും ഇന്ന് ലോകത്തിലുള്ള പല രാജ്യങ്ങളിലും സുവിശേഷം എത്തിക്കുന്നതിനും അന്ന് മിഷണറിമാരെ അയച്ച സി എം എസ് പ്രസ്ഥാന സി എം എസ് മിഷണറിമാരാണല്ലോ. അങ്ങനെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്ക് അന്ന് ആ കാലഘട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന സഭയാണ് ആംഗ്ലിക്കൻ സഭ. അതിനുശേഷവും മറ്റു സഭകളും കൈകോർത്ത് നിന്നു. പ്രത്യേകിച്ചും കേരളത്തിലെ ജനങ്ങളോട് സി എം എസ് പ്രസ്ഥാനത്തിൻ്റെ ആ സേവനത്തെപ്പറ്റി പറയേണ്ട കാര്യം ഇല്ല, അവർക്കെല്ലാവർക്കും അറിയാം. പിന്നീട് മറ്റ് സഭകൾക്ക് രൂപാന്തരം പ്രാപിച്ചുവെങ്കിലും മെയിനായിട്ടുള്ള സഭകൾ ഇന്നും ആംഗ്ലിക്കൻ മിഷണറിമാരുടെ ആ സേവനത്തെ വളരെയധികം കൃതാർത്ഥതയോടെ കാണുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടുത്തെ ഡോക്ട്രിൻ എന്നുള്ളത് ട്രിനിറ്റിയിൽ വിശ്വസിക്കുന്നു. അതുതന്നെ അപ്പോസ്തലിക വിശ്വാസ പ്രമാണവും നിഖ്യാ വിശ്വാസ പ്രമാണത്തിലും അടിസ്ഥാനപ്പെടുത്തിയുള്ള വിശ്വാസ ക്രമങ്ങളാണ് ആചരിക്കുന്നത്. ഇന്ത്യയും ഇന്ത്യയിൽ ഇതൊരു ലോ ചർച്ചായിട്ടാണെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ചും സൗത്ത് ആഫ്രിക്കയിൽ അതൊരു ഹൈ ചർച്ചാണ്. അങ്ങനെ വളരെയധികം സ്വാധീനങ്ങളും സമൂഹത്തിൽ വളരെയധികം പ്രവർത്തിക്കുകയും ഓരോ രാജ്യത്തിൻ്റെയും പ്രത്യേകിച്ചും അതിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയും നിലകൊണ്ട ഒരു സഭയാണ്. എല്ലാ സഭകളിലും സംഭവിക്കുന്നത് പോലെ പുതിയ സഭകളുടെ കടന്നുവരവും പുതിയ ചെറുപ്പക്കാരുടെ മനോഭാവം എല്ലാം എല്ലാ സഭകളെയും ബാധിക്കുന്ന പോലെ ആംഗ്ലിക്കൻ സഭയെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്.
ഓക്കെ, അച്ഛൻ്റെ ജീവിതത്തിൽ ഈ സുവിശേഷ മേഖലകളിൽ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെ പ്രധാന മറക്കാനാവാത്ത ചില സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എന്തൊക്കെയാണ്? ദൈവം അത്ഭുതകരമായി വഴി നടത്തി, ദൈവം അത്ഭുതകരമായി വിടുവിച്ചു, ദൈവത്തിൻ്റെ ഒരു വലിയ കരുതൽ ഉണ്ടായ പല സന്ദർഭങ്ങളുണ്ട് ജീവിതത്തിൽ. അങ്ങനെയുള്ള ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ ഈ കേൾക്കുന്ന ആളുകളുടെ അവരുടെ ആ ആത്മീയ പ്രചോദനത്തിന് വേണ്ടി ഒന്ന് പറയാമോ?
എൻ്റെ ജീവിതത്തിൽ മറ്റൊരു സംഭവം, ഞാൻ ഈ സുവിശേഷ വേലയിലേക്ക് വരുവാനിടയായതിനൊരു സംഭവം ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എൻ്റെ മാതാവിൻ്റെ അതിനോട് ആ രോഗത്തിൻ്റെ അവസ്ഥയിലാണ്. അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ സംഭവിച്ചൊരു കാര്യം, ഞാൻ എൻ്റെ വീട് രാജാക്കാടും എൻ്റെ വൈഫിൻ്റെ വീട് കോട്ടയമാണ്. കോട്ടയത്ത് നിന്ന് ഞാൻ രാജാക്കാട്ടിലേക്ക് പോവുമായിരുന്നു. ആ പോകുന്ന സമയത്ത് ഞാൻ കോതമംഗലം രൂപതയുടെ ഈ അധ്യാപകർക്ക് വേണ്ടിയുള്ള ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏകദേശം റാങ്ക് ലിസ്റ്റൊക്കെ വന്നൊക്കെ അതൊക്കെ ഒന്ന് പരിശോധിക്കാമെന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് ഞാൻ പോയത്. അപ്പോൾ കോട്ടയത്ത് വെച്ച് തന്നെ എനിക്കൊരു വലിയൊരു കാര്യം സംഭവിച്ചു. ഞാൻ പെട്ടെന്ന് തല കറങ്ങി വീണു. ഇങ്ങനെ പെട്ടെന്ന് അടുത്ത ഓടയിലേക്ക് പോയി. അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് സാധാരണ മദ്യപിച്ച് കിടക്കുന്ന ആളുകളെ പോലെ ഒരാളെ പോലെ എന്നെ കണക്കാക്കി. പക്ഷേ ഞാൻ ശരിക്കും ഫെയിൻറ്റഡായിട്ട് അങ്ങോട്ട് വീണതായിരുന്നു. അപ്പോൾ അല്പസമയം കഴിഞ്ഞ് എനിക്ക് ബോധം വന്നപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് അവിടുന്ന് എണീറ്റ് വീണ്ടും ഒരു ഓട്ടോ പിടിച്ചിങ്ങോട്ട് കടന്നു പോന്നു. അപ്പോൾ ആ സംഭവം എന്നുള്ളത് ഒരു പക്ഷേ എനിക്ക് ആ ആ അന്ന് ഞാൻ ആ യാത്ര തുടർന്നെങ്കിൽ എനിക്ക് ഒരു അധ്യാപകനായിട്ട് ഒരു സ്കൂൾ ജീവിതമായിരിക്കും. പക്ഷേ ഇവിടെ വന്നപ്പോൾ എൻ്റെ father in law Bishop Kuruvila C Puthettu പറഞ്ഞു, അതും ഒരു ദൈവിക നടത്തിപ്പ് തന്നെയാണ്. വലിയൊരു അപകടത്തിൽ നിന്ന് വീണ്ടെടുത്തു. ശൗലിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പോലെ തന്നെ ഏകദേശം കാണുന്നു. അതുകൊണ്ട് ദൈവവേലയ്ക്ക് വേണ്ടി കൂടുതൽ ചിന്തിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളൊരു ആഹ്വാനം ലഭിച്ചു. അതെൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു സംഭവമായിട്ടും ഞാൻ ഈ തീരുമാനമെടുക്കുന്നതിലൊരു ഫാക്ടറായിട്ടും അത് മാറിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഇപ്പം ബിഷപ്പിനെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ ഈ സൗത്ത് ആഫ്രിക്കയുടെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോൾ പിന്നെ ബിഷപ്പ് പറഞ്ഞു. എന്താണ് പൊതുവെ ക്രൈസ്തവ സമൂഹത്തോട്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഈ അനുഭവ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്ന ആളുകളോടൊരു സന്ദേശം പറയാനായിട്ടുള്ള എന്താണ്? ഇപ്പോൾ ഈ അടുത്ത നാളുകളിൽ പിന്നെ തിരുമേനിയുടെ ഒരു മകള് ദൈവസന്നിധി ചേർക്കപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഒരുപാട് പ്രതികൂലങ്ങളൂടെ കടന്നുപോയി. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്താണ് പൊതുവെ ആളുകളോട് പറയാനായിട്ടുള്ളത്?
ജീവിതത്തിലെ ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിൽ ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് ദൈവമായിട്ട് വ്യക്തിപരമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് മുൻതൂക്കം നൽകിയേ മതിയാവൂ. ദൈവം വ്യക്തികളുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യും. വിശുദ്ധ വേദപുസ്തകം പറയുന്ന പോലെ കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവർക്ക് മാത്രമേ ദൈവസന്നിധിയിൽ പ്രവേശനമുള്ളൂ. അതാണ് അടിസ്ഥാനമായിട്ടുള്ള യോഗ്യത. അത് പേഴ്സണലായിട്ടുള്ള വ്യക്തിബന്ധത്തിൻ്റെ അടിസ്ഥാനമായിട്ടാണുള്ളത്. അങ്ങനെ ഒരു ബന്ധത്തിലായിത്തീരുന്ന ഏതൊരു വ്യക്തിയിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും ഏറ്റുപറയുന്ന ആ സമയത്ത് തന്നെ കടന്നു വരികയും ജീവിക്കേണ്ടുന്ന വഴികളെപ്പറ്റി ബോധ്യം നൽകുകയും തരും. അതിനുശേഷം നമ്മൾ ഒറ്റയ്ക്കല്ല ആ ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവും കർത്താവ് അയച്ച പരിശുദ്ധാത്മാവും നമുക്ക് വഴികാട്ടിയായിട്ടുണ്ട്. ആ അവസരത്തിൽ നമ്മൾ തനിച്ചല്ല, നമ്മൾ തികച്ചും ദൈവകരങ്ങളിലാണെന്നുള്ള വിശ്വാസം വേണം. ആ വിശ്വാസമല്ലാതെ നമുക്ക് നമ്മുടെ ജീവിതാനുഭവങ്ങളോട് മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ വ്യക്തിപരമായിട്ട് അനേക ആളുകൾ പ്രാർത്ഥിക്കുകയും അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ സംഭവിക്കുന്നത് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. വളരെ പ്രത്യേകിച്ചും സൗത്ത് ആഫ്രിക്കയിലെ ശുശ്രൂഷയിലെ ഹോളി കമ്മ്യൂണിയൻ കഴിയുമ്പോൾ ആളുകൾ വരും, അവർ പ്രാർത്ഥിക്കും, അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരൊക്കെ പ്രാർത്ഥിച്ച് അവരുടെ ആവശ്യങ്ങൾ പറയും. നമ്മൾ അവരോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കും. ജോലി ലഭിച്ചവർ, പിന്നെ രോഗസൗഖ്യം കിട്ടിയവർ, അങ്ങനെയൊക്കെ വന്ന് സാക്ഷ്യം പറയുന്നു. ഇതൊന്നും അതിനെല്ലാം ദൈവം ഒരു പാത്രമാക്കി എടുത്തു, ദൈവം അയച്ചിട്ടുണ്ട്, ഒരു മുഖാന്തരമാക്കി ഉപയോഗിച്ചിട്ടുണ്ട്. അനേകർക്കും എൻകറേജ് ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഞങ്ങൾ ഫാമിലിയായിട്ട് എൻ്റെ വൈഫും ആ കാര്യങ്ങളിൽ വളരെ പ്രശ്നങ്ങൾ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ അനുഭ അനുഭവിക്കുന്നവർ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ കൗൺസിലിംഗ് കൊടുക്കാനും വളരെയധികം ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കെ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. അനേക സാക്ഷ്യങ്ങളും പറയുവാനുണ്ടെങ്കിലും ദൈവം അവരെല്ലാം നടത്തുന്നു. ചിലരെല്ലാം സാക്ഷ്യം പറയും, ചിലർ പിന്നീട് എപ്പോഴെങ്കിലും അവരൊക്കെ അറിയിക്കാറുണ്ട് അന്നത്തെ പ്രാർത്ഥന ഫലിച്ചു എന്നൊക്കെ പറയുന്ന ലഭിച്ച് കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ വലിയ സപ്പോർട്ടുണ്ട്. എൻ്റെ വൈഫ് ഫെമിന ആൻ്റണി, കൊച്ചമ്മയും അവിടുത്തെ സഭയിലെ ഒരു ലേ മിനിസ്റ്ററായിട്ട് എന്നോടൊപ്പം ശുശ്രൂഷയ്ക്ക് കൂടെ പങ്കുചേരുന്നു. അതുപോലെ തന്നെ വ്യക്തിപരമായ മിനിസ്ട്രി നടത്തുന്നുണ്ട്. നാട്ടിൽ ഞങ്ങളിവിടെ ഒരു ചിൽഡ്രൻസ് ഹോം ഉണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടകം ചിൽഡ്രൻസ് ഹോം എന്ന് കാണാൻ സാധിക്കും. അവിടെ ഇപ്പോൾ ഞങ്ങൾ പത്തൊമ്പത് കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഞങ്ങൾ പ്രിയ പിതാവും മാതാവുമായിരുന്നു നടത്തിക്കൊണ്ട് പോയിരുന്നത്. അവരുടെ കാലശേഷം ഞങ്ങൾ അവിടെ ആയതുകൊണ്ട് ഓൺലൈനിലൂടെയാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പം ഏതെങ്കിലും മാതാവോ പിതാവോ ആരെങ്കിലും ഉള്ള കുട്ടികളെയാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവർക്ക് വേണ്ടുന്ന മന്ത്ലി സപ്പോർട്ട് ചെയ്ത് അവരെ സഹായിക്കുന്നു. അതിനെപ്പറ്റി കൊച്ചമ്മ വളരെ വിശദമായിട്ട് നിങ്ങളോട് സംസാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മൂന്ന് മക്കളായിരുന്നു. അവരും ദൈവവേലയിൽ വളരെ ശുഷ്കാന്തിയുള്ളവരായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. പ്രത്യേകിച്ചും കൊറോണ കാലത്ത് ഞങ്ങൾ വീട്ടിലിരുന്ന് അവരും ദൈവത്തെ സ്വന്തം രക്ഷിതാവും കർത്താവുമായ കർത്താവിനെ ഏറ്റുപറഞ്ഞ് ഞങ്ങൾ വളരെയധികം മുന്നോട്ട് പോവുകയും വളരെ പേഴ്സണലായിട്ട് ഒരു ക്രിസ്തീയ കുടുംബത്തിൻ്റെ മാന്യത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. അത് പലപ്പോഴും പല സഭകളിലും ഞങ്ങൾക്ക് അനുഭവ സാക്ഷ്യം കേൾക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം വർക്ക് ചെയ്തത് സൗത്ത് ആഫ്രിക്കയിലെ ഈസ്റ്റേൺ കേപ്പിലെ ഉംടാറ്റ എന്ന സ്ഥലത്തായിരുന്നു. അവിടെയുള്ള കത്തീഡ്രലിൽ പോന്നപ്പോൾ അവർ പലരും ആ കാര്യം പറഞ്ഞ് നിങ്ങൾ ഫാമിലിയായിട്ട് ആരാധനയ്ക്ക് വരുന്നത് ഞങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. മക്കളും അതേ രീതിയിൽ പോകുന്നതിൽ വളരെയധികം സന്തോഷവും അവർക്കും പ്രചോദനമായിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞ് കേൾക്കുവാനിടയായിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് ഞങ്ങളുടെ ഇളയ മോൾ ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടത്. വളരെ പത്തൊമ്പത് വയസ്സ് വരെ വളരെ ആക്റ്റീവായിട്ട് ഇരുന്നു. പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന ട്രയൽ എക്സാം ആയിരുന്നു. അതും കംപ്ലീറ്റ് ചെയ്ത് ഫൈനൽ എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് പെട്ടെന്നൊരു അസുഖം ബാധിച്ചത്. ഓട്ടോ ഇമ്മ്യൂൺ എൻസെഫലൈറ്റിസ് എന്നുള്ള രോഗമാണ്. ഒരു മാസം മാത്രമാണ് ആ രോഗത്തിലൂടെ പൈതൽ കഷ്ടപ്പെട്ടത്. അത് ആ രോഗം ബാധിച്ച് ഒരിക്കൽ പോലും അതിനൊരു ഒരു തിരിച്ചുവരവ് കണ്ടില്ല. ആദ്യം മുതൽ ഒടുക്കം വരെയും അതങ്ങ് മുന്നോട്ട് തന്നെ കൊണ്ട് പോയിക്കൊണ്ടിരുന്നു. അതിനിടയ്ക്ക് അനേകം ഹോം കോംപ്ലിക്കേഷൻസ് സംഭവിച്ചു. അത് ഉൾക്കൊള്ളുവാനുള്ള വലിയ പ്രയാസമുണ്ട് എങ്കിലും ദൈവവചനത്തിലും കർത്താവിലേക്കും നോക്കുമ്പോൾ മാത്രം ആശ്വാസം ലഭിക്കുന്നു. ആ സമയത്ത് വിശേഷം സൗത്ത് ആഫ്രിക്കയിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റീസ് ഞങ്ങളെ വളരെയധികം സഹായിച്ചു, ഞങ്ങളോടൊപ്പം നിന്നു. സൗത്ത് ആഫ്രിക്കയിലുള്ള എല്ലാ ആളുകളും അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ നാട്ടിലുള്ള എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം നാട്ടിൽ കൊണ്ടുവന്ന് ബോഡി ഇവിടെ ദൈവത്തിൻ്റെ കൃപയാൽ മനോഹരമായൊരു ഫ്യൂണറൽ സർവീസ് കൂടെ നടത്തി. കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ ദൈവം ഇടയാക്കി. ദൈവം എല്ലായ്പ്പോഴും നല്ലവനാണ്. നമ്മൾ ഓർക്കേണ്ടത് ദൈവത്തെ നമ്മുടെ നല്ല കാര്യങ്ങൾ മാത്രമല്ല, നമുക്ക് ഭാരങ്ങളും പ്രയാസങ്ങളും വരുമ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ്. അത് പറയുമ്പോൾ ഞങ്ങൾ അവിടെ സൗത്ത് ആഫ്രിക്കയിലൊരു ശുശ്രൂഷ വെച്ചു. അവിടുത്തെ അന്നേരം നമ്മുടെ ഓർത്തഡോക്സിലെ ഒരച്ഛൻ പറഞ്ഞായിരുന്നു, ആ ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മുടെയൊക്കെ പ്രതികൂലങ്ങൾ വരുമ്പോഴും നമ്മുടെ പാദത്തിനടിയിൽ നിന്ന് മണ്ണ് ഒലിച്ചു പോകുമ്പോഴും താങ്ങി നിർത്തുന്ന ദൈവകരത്തിൻ്റെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതാണ് ഏറ്റവും വലിയ ദൈവകൃപ. അതുകൊണ്ട് ആ കർത്താവ് ഒരു നാളും കൈവിടില്ല. വിശുദ്ധ വേദപുസ്തകം പറയുന്ന പോലെ രോഗത്തിനോ മരണത്തിനോ ദൂര ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഒന്നും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ പിന്മാറ്റാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ജീവിതത്തിലുടനീളം താങ്ങി നടത്തുന്ന ഒരു കർത്താവുണ്ട്. ലോകം മാറും, എല്ലാം മാറും, എങ്കിലും മാറ്റമില്ലാത്ത കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ നമുക്ക് ദൈവം വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാനുള്ള കൃപ തരും, നമ്മളോടൊപ്പം എന്നും ഉണ്ടായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പം ഞങ്ങൾ വളരെയധികം വിഷമിക്കുന്ന പ്രിയ പൈതലിൻ്റെ വേർപാട് വളരെയധികം ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിലായിരുന്നു, ഇവിടെ ബന്ധുജനങ്ങളുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ തിരിച്ച് ചെല്ലുമ്പോഴാണ് ഞങ്ങൾ ഞങ്ങളുടേതായ ആ ഭവനത്തിലേക്ക് എത്തുമ്പോൾ ആ ആ പ്രതിസന്ധിയെയും തരണം ചെയ്യുവാനുള്ള ദൈവകൃപ, അതുപോലെ തന്നെ ശുശ്രൂഷയിലും പഴയ രീതിയിലോട്ട് തന്നെ മുന്നോട്ട് പോകാൻ ദൈവത്തിൻ്റെ കരുതലും കാവലും കരുത്തും വേണം. അതിനുവേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയെ ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ആ, തിരുമേനിയോടുള്ള വളരെയധികം നന്ദി അറിയിക്കുന്നു. ഇത്രയും സമയം തൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പങ്കുവച്ചിട്ടുള്ള വളരെ നന്ദി അനുഗ്രഹി ആ, നന്ദി അറിയിക്കുന്നു. ദൈവം ധാരാളമായിട്ട് സഹായിക്കട്ടെ.